അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒരുപാട് കാലങ്ങളായി നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഒരു മടി തോന്നുക, നിസ്കാരത്തിലേക്കൊരു ഉന്മേഷം കുറയുക, നമ്മുടെ ആരാധനകളിലൊക്കെ നമുക്കൊരു താല്പര്യക്കുറവ്, അതുപോലെ നല്ല നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ നമ്മുടെ മനസ്സ് നമ്മളെ സമ്മതിക്കുന്നില്ല. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഇതിനേക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രതിവിധി, ഒരു പരിഹാരം അത് എന്തെന്നാണ് എന്ന് അറിയുന്നതിന് വേണ്ടി ഈ വീഡിയോ ഇതിൻ്റെ അവസാനം വരെ ഒന്ന് മനസ്സിലിട്ടുകൊണ്ട് നിങ്ങൾ കേൾക്കുക. എന്നിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം നമ്മുടെ പ്രശ്നം എവിടെയാണെന്ന്. അതുപോ അതുപോലെ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരമായ ദീനിയാകുന്ന അറിവ് ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അറിവില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടി.
سلام عليك يا رسول، سلام عليك يا حبيب، سلام عليك، صلوات الله عليك.
നമുക്ക് വിഷയത്തിലേക്ക് വരാം. മഹാനാകുന്ന സുൽത്താനു സാഹിദീൻ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു തആല അൻഹു അവിടുന്നാണ് ഈ പ്രശ്നങ്ങൾക്കുള്ള മറുപടി നമുക്ക് പറഞ്ഞു തരുന്നത്. എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഞാൻ ലബ്നാൻ പർവ്വതത്തിലുള്ള ഒരുപാട് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമായി ഞാൻ സഹവർഷിച്ചു, അവരോട് കൂടെ ഒന്നിച്ചുകൊണ്ട് ജീവിച്ചു. ആ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെല്ലാം എന്നോട് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ ചെന്നാൽ ദുനിയാവിലുള്ള ആളുകളോട്, ഇതുപോലെയുള്ള ആളുകളോട് നാല് കാര്യങ്ങൾ നിങ്ങൾ ഉപദേശം കൊടുക്കണം. ആ നാല് കാര്യങ്ങൾ അവർ ചെയ്യാത്തത് കൊണ്ടാണ് അവർക്ക് നിസ്കരിക്കാൻ താല്പര്യം വരാത്തത്, മറ്റുള്ള നല്ല കാര്യങ്ങൾക്ക് അവർക്ക് തൗഫീക്ക് ലഭിക്കാത്തത് ഈ നാല് കാര്യത്തിൽ അവരുടെ ശ്രദ്ധ അവർക്ക് ലഭിക്കാത്തത് കൊണ്ടായി പറയുന്നത്, മൻ യുക്സിറുൽ അഖ്ല ലാ യജിദു ഫീ ഇബാദതിഹി ലദ്ദത്തു. ആരെങ്കിലും ഒരാൾ ഭക്ഷണം അധികരിപ്പിച്ചാൽ അവൻ്റെ ശരീരത്തിന് ആവശ്യമായതിനും അപ്പുറം ഭക്ഷിക്കാനായി കൊണ്ട് ജീവിക്കുക, ജീവിക്കാൻ വേണ്ടി ഭക്ഷിക്കുകയല്ല, ഭക്ഷിക്കാൻ വേണ്ടി ജീവിക്കുന്നു. ഈ നിലക്ക് അമിതമായി ഭക്ഷണം കഴിച്ചാൽ അവനിക്ക് അള്ളാഹുവിൻ്റെ ത്വാഅത്തിനിക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ ആരാധനകൾക്ക് ഒരു രസം അവനിക്ക് ലഭിക്കുകയില്ല. രണ്ടാമതായി പറയുന്നത്, മൻ യുക്സിറുൻ നൗമ ലാ യജിദു ഫീ ഉംരിഹി ബറക. ഒരാൾ ഉറക്കം അധികരിപ്പിച്ചാൽ ആ ശരീരത്തിന്റെ ആവശ്യമായ സമയത്ത് ഉറങ്ങുക എന്നല്ലാതെ അതിനേക്കാളും ഓവറായി ഫുൾ സമയം ഉറങ്ങുന്ന ഒരു സ്ഥിതി ഒരു വ്യക്തിക്ക് ഉണ്ട് എങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് അവൻ്റെ ആയുസ്സിലേക്ക് അള്ളാഹു ബറക്കത്ത് ഊരിക്കളയുന്നതാണ്. അതുകൊണ്ട് ആ വിഷയം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമതായി കൊണ്ട് ഉപദേശിക്കുന്നത്, മൻ ത്വലബ റിളന്നാസി, ജനങ്ങളൊക്കെ എന്നെ ഇഷ്ടപ്പെടട്ടെ, ഞാൻ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ആളാവണം എന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതായത് allahu വിന്റെ ഇഷ്ടത്തെ പരിഗണിക്കാതെ ജനങ്ങളെ ഇഷ്ടത്തെ സ്വീകരിക്കുന്നുവെങ്കിൽ ഫലാ യന്തളിർ റിള റബ്ബി, അവൻ ഒരിക്കലും allahu വിന്റെ ഇഷ്ടത്തിനെ അവൻ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് മൂന്നാമതായി കൊണ്ട് allahu വിന്റെ ഔലിയാക്കന്മാർ ബഹുമാനപ്പെട്ടവരോട് ഉപദേശിച്ചു കൊടുക്കും. നാലാമതായി പറഞ്ഞു കൊടുക്കുന്നത് നാം പ്രത്യേകം പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. നാവ് കൊണ്ട് വേണ്ടാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുക. തന്റെ കൂട്ടുകാർ ഇഷ്ടപ്പെടാത്ത അവരെ അശ്ലീലം പറയുന്ന നാവാണെങ്കിൽ അവൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോ ഒരിക്കലും തന്നെ ഈമാനോടുകൂടെ അവനിക്ക് മരിക്കാൻ സാധ്യമല്ല എന്ന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് ഈ ഔലിയാക്കന്മാരെല്ലാം ഉപദേശിച്ചു കൊടുത്തു. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നാം പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ ഭക്ഷിക്കരുത്, ആവശ്യമില്ലാതെ ഉറങ്ങരുത്, നമ്മുടെ നാവ് കൊണ്ട് അശ്ലീലം സംസാരിക്കരുത്. കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം പരിഗണിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വല്ല സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമന്റായി ചോദിക്കാവുന്നതാണ്. ഈ ഇൻഷാ അല്ലാഹ് ഈ അറിവ് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെ ഒരുപാട് ഇസ്ലാമികമായ അറിവുകളുമായി നമുക്ക് വീണ്ടും ഒരുമിച്ച് കൂടാം. allahu തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.